Hello friends, welcome back to Smart Study. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലി Onam exam question paper ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പോൾ ഇതെല്ലാ കൂട്ടുകാരും പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ ഇതിലെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്? ഒന്നര മണിക്കൂറാണ് നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള സമയം. ഇരുപത്തഞ്ച് മാർക്കിനാണ് എക്സാം ഉണ്ടായിരിക്കുക. അപ്പോൾ നിർദ്ദേശങ്ങൾ: ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ വായിക്കാനും ഇഷ്ടമുള്ളവ തിരഞ്ഞെടുക്കാനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യാനും ഉപയോഗിക്കണം. അടുത്തത്, ഓരോ ചോദ്യവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ വായിച്ച് മനസ്സിലാക്കി വേണം ഉത്തരം എഴുതാൻ. ഉത്തരം എഴുതുമ്പോൾ സ്കോർ, സമയം ഇവ പരിഗണിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാർ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ. അടുത്തത്, പ്രവർത്തനത്തിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതുക, അഞ്ച് സ്കോർ വീതം. എല്ലാ പ്രവർത്തനത്തിനും അഞ്ച് സ്കോറാണ്. അപ്പോൾ പ്രവർത്തനം ഒന്ന്, അവിടെ ഒരു കവിത നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് ആദ്യത്തെ പ്രവർത്തനം. അപ്പോൾ കൂട്ടുകാർക്ക് ഇതുപോലെ ഒന്നെങ്കിൽ ഒരു പാരഗ്രാഫോ അല്ലെങ്കിൽ ഒരു കവിതയോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് അതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നതാവും നിങ്ങൾക്കുള്ള പ്രവർത്തനം ഒന്ന് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ കവിത ഒന്ന് വായിച്ചു നോക്കാം. കൊന്ന മരങ്ങളിൽ സ്വർണം വിളയുന്ന പുണ്യകാലങ്ങളിൽ ചൈത്രത്തിൽ മൂളുന്ന പൊന്നാളി പോക്കുവെയിലോളത്തിൽ മുങ്ങിക്കുളിക്കുന്ന പൂമ്പാറ്റയെ കണ്ടു വിഷുക്കണി എത്രഞ്ഞേ നോണവുമുണ്ട് പലകുറി എന്നിട്ടും നിന്നിൽ തുടിക്കും ഈ നിഷ്കള നിർവൃതി എന്നിൽ തിളച്ചു മറിഞ്ഞില്ല. അപ്പോൾ ഇതാണ് നമുക്ക് തന്നിട്ടുള്ള കവിത. അതിലെ എ ക്വസ്റ്റ്യൻ, കൊന്നമരത്തിൽ സ്വർണം വിളയ്ക്കുന്ന മാസം ഏത്? ഏതാണ് മാസം? അപ്പോൾ സൈഡിൽ ഞാൻ ആൻസർ കൊടുത്തിട്ടുണ്ട്. ഏതാ മാസം? ആ മേടം, മേടമാസമാണല്ലേ. അതിലെ ബി ക്വസ്റ്റ്യൻ, എന്തിലാണ് പൂമ്പാറ്റകൾ മുങ്ങിക്കുളിക്കുന്നത്? എന്തിലാണ്? പോക്കുവെയിലോളത്തിൽ. അപ്പോൾ ഇതാണ് രണ്ടാമത്തേതിൻ്റെ ആൻസർ. അതിലെ സി ക്വസ്റ്റ്യൻ, ഈ കവിതയ്ക്ക് ആസ്വാദനം തയ്യാറാക്കൂ. ഈ കവിതയുടെ ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കാനാണ് സി ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് തയ്യാറാക്കി നോക്കാം. ഉത്തരം, അക്കിത്തം നമ്പൂതിരിപ്പാടിൻ്റെ ഏതാനും ചില വരികളാണ് ഇവിടെ തന്നിട്ടുള്ളത്. കൊന്നമരത്തിൽ സ്വർണം വിളയുന്ന പുണ്യകാലങ്ങളിൽ എന്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മേടമാസത്തിലെ വിഷുവിന് സ്വർണ്ണ നിറത്താൽ പൂക്കുന്ന കൊന്നപ്പൂവിനെ കുറിച്ചിട്ടുമാണ്. പോക്കുവെയിൽ ആസ്വദിക്കുന്ന പൂമ്പാറ്റയോട് വിഷുവിനെ കുറിച്ചിട്ടും താൻ ഉണ്ട ഓണത്തെക്കുറിച്ചിട്ടും പറയുകയാണ് കവി. വളരെ ലളിതമായ ശൈലിയും ആർക്കും വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിലുള്ള രചനയും പ്രയോഗശൈലിയുമാണ് ഈ കവിതയിലൂടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് കവിതയുടെ ആസ്വാദനക്കുറിപ്പ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ കവിതയുടെ ആസ്വാദനക്കുറിപ്പ് ചോദിച്ചാൽ എഴുതേണ്ടത്. അടുത്തത് പ്രവർത്തനം രണ്ട്, ജീവചരിത്ര കുറിപ്പ് എഴുതാനാണ്. അപ്പോൾ അവിടെ നമുക്ക് ഹിൻസ് കൊടുത്തിട്ടുണ്ട്. ആധുനിക കവിത്രത്തിൽ ഒരാൾ കലാമണ്ഡലം സ്ഥാപിച്ചു, സാഹിത്യ മഞ്ജരി, കൊച്ചു സീത, അച്ഛനും മകളും, ചിത്രയോഗം, മഹാകാവ്യം, വെട്ടത്തുനാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ കേരള വാത്മീകി. ഈ സൂചനകളുടെ അടിസ്ഥാനത്തിൽ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കുക. ഈ സൂചനകളെല്ലാം ഉപയോഗിച്ച് നമ്മളോട് ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചിട്ടാണ് ആ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. മലയാളത്തിലെ മഹാകവിയും കേരള കലാമണ്ഡലത്തിലെ സ്ഥാപകനുമാണ് വള്ളത്തോൾ. ആധുനിക മലയാള കവിത്രങ്ങളിൽ കവിത്രയങ്ങളിൽ ഒരാളായിരുന്നു അദ്ദേഹം. കേരള വാൽമീകി എന്നും കേര ടാഗോർ എന്നും വള്ളത്തോൾ വിളിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു രോഗബാധിതയെ തുടർന്ന് ബധിരനായി. ഇതേ തുടർന്നാണ് ബധിരവിലാപം എന്ന കവിത അദ്ദേഹം രചിച്ചത്. എൻ്റെ ഗുരുനാഥൻ, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇന്ത്യയുടെ കരച്ചിൽ, ഗണപതി, കൊച്ചു സീത, അച്ഛനും മകളും, കാവ്യാമൃതം, ജീ ചിത്രരോഗം തുടങ്ങിയവ പ്രധാന കൃതികളാണ്. കവിതിലകൻ തുടങ്ങി ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് മാർച്ച് പതിമൂന്നിന് എഴുപത്തൊമ്പതാം വയസ്സിൽ അന്തരിച്ചു. അപ്പോൾ ഇതാണ് വള്ളത്തോൾ നാരായണ മേനോന്റെ ജീവചരിത്രക്കുറിപ്പ്. അടുത്തത് പ്രവർത്തനം മൂന്ന്. അന്ന് ആദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നു. ഈ വരികളിലൂടെ ഷോളയാർ വനത്തിലെ ആകർഷണീയതയെക്കുറിച്ച് നമുക്ക് തിരിച്ചറിയാനാവും. ആ പാഠഭാഗത്തിലെ ആശയം ചോർന്നു പോകാതെ വർണ്ണന തയ്യാറാക്കുക. അപ്പോൾ നമ്മളോട് ഈ വരികളെല്ലാം ഉൾപ്പെടുത്തി ഒരു വർണ്ണന തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പാഠഭാഗം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ? ആ അപ്പൊ നോക്കാം. അന്ന് ആദ്യമായി ആ അത്ഭുതം ഞാൻ കേട്ടു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളുടെ ചിറകടി ശബ്ദത്തെയാണ്. മരങ്ങളായ മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ടു പരിഭ്രാന്തരായി നിൽക്കുമ്പോൾ പതുക്കെ പതുക്കെ അവർ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് ഇലകളായ ഇലകളൊക്കെ ചിത്രശലഭങ്ങളായിരുന്നു. ഒരു വനപ്രദേശം മുഴുകെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് അവ വൃക്ഷങ്ങളിലും ചെടികളിലും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഈ മനോഹര ദൃശ്യമാണ് ഈ പാഠഭാഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇവിടെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി എന്ന് തോന്നുന്നത് വെറും ഒരു പ്രതിഭാസം മാത്രമാണ്. അവിടെ അത്രയും പൂമ്പാറ്റകളുടെ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ വർണ്ണന എഴുതേണ്ടത്. അപ്പൊ നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. പ്രവർത്തനം നാല്. ഇപ്പോക്കു വെയിലേൽക്കുകയാൽ വിചിത്രവർണം വഹിക്കുന്നതു കുന്നിതേറ്റം. ഈ വരിയിലെ ആശയം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ നമ്മളോട് ഈ വരിയിലെ ആശയം ഒന്ന് വിശകലനം ചെയ്തിട്ട് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം. പോക്കുവെയിൽ ഏൽപ്പിക്കുമ്പോൾ കുന്ന് പല നിറങ്ങൾ വഹിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മരങ്ങളിലെ പച്ചിലയിലും തളിരുകളിലും പൂക്കളിലും പുല്ലിനും എല്ലാം പോക്കുവെയിൽ നിൽക്കുന്നത് കൊണ്ടാണ് കുന്നിന് ഈ നിറവ്യത്യാസം ഉണ്ടാകുന്നത്. പോക്കുവെയിലിന്റെ നിറമാണ് ചെടികളിലും മറ്റും പല നിറമായി കാണപ്പെടുന്നത്. വള്ളത്തോൾ സന്ധ്യാസമയത്ത് കുന്നിന്റെ മനോഹാരിതയെ കാവ്യാത്മകമായി വർണ്ണിച്ചിരിക്കുകയാണ്.
അതിലെ ബി ക്വസ്റ്റ്യൻ, ഇടശബ്ദം ചേർത്തത് മാറ്റി ഇടശബ്ദമില്ലാതെ എഴുതുക. മാതൃക: മണ്ണിൻ്റെ അടരുകളിൽ, മണ്ണടരുകളിൽ. ഇതുപോലെയാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുലമായ മന്ത്രണം. മാതൃക പോലെ ഇടശബ്ദമില്ലാതെ എഴുതുക. ആ വാക്ക് നമ്മളോട് ഇടശബ്ദമില്ലാതെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം മൃദുമന്ത്രണം. ഇതാണ് നമ്മൾ ഇടശബ്ദമില്ലാതെ ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്തത് പ്രവർത്തനം അഞ്ച് എ ക്വസ്റ്റ്യൻ, നിങ്ങൾ ധാരാളം പൂമ്പാറ്റകളെ ദിവസവും കാണാറുണ്ടല്ലോ. പൂക്കൾ ധാരാളം ഉണ്ടെങ്കിൽ പൂമ്പാറ്റയും ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ കണ്ടിട്ടുള്ള പൂമ്പാറ്റകളെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമ്മളോട് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കൂട്ടുകാരൊന്ന് നോക്കണേ, എങ്ങനെയാണ് നമ്മൾ പൂമ്പാറ്റകളെ കുറിച്ച് എഴുതുക? ആ, പല നിറത്തിലുള്ള പൂമ്പാറ്റകളുണ്ട്. അവകളെല്ലാം പൂവിൽ വന്ന് മധുരമായ തേൻ കുടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ എഴുതാല്ലേ? അപ്പോൾ കൂട്ടുകാർ അതൊന്ന് എഴുതി നോക്കണേ. അതിലെ ബി ക്വസ്റ്റ്യൻ, ലവലേശം എന്ന പദത്തിനർത്ഥം എഴുതുക. എന്താണ് ആ പദത്തിന്റെ അർത്ഥം? ലവലേശം എന്ന് പറഞ്ഞാൽ അല്പം പോലും എന്നാണ് അർത്ഥം. അപ്പം നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. പ്രവർത്തനം ആറ്, പുഴകൾ മലിനമാകുമ്പോൾ കുന്നുകൾ ഇടിച്ചു നിരത്തുമ്പോൾ സൗഭാഗ്യങ്ങളുടെ മേൽ കടന്നുകയറ്റം നടത്തുകയാണ് മനുഷ്യർ. ഈ പ്രസ്താവനയോട് യോജിക്കുന്നുവോ? അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പം നമ്മളോട് ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അഭിപ്രായക്കുറിപ്പും തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ട്. കാരണം പ്രകൃതിയുടെ മനോഹാരിതകൾ ആസ്വദിക്കണമെങ്കിൽ നാം പ്രകൃതിയെ സംരക്ഷിക്കണം. മനുഷ്യൻ്റെ സ്വാർത്ഥത താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും പ്രകൃതിയെ ഉപയോഗിക്കരുത്. പ്രകൃതി നമുക്കൊരു വരദാനമാണ്. അതിനെ നിലനിർത്തുകയാണ് നാം വേണ്ടത്. നീലക്കുറിഞ്ഞിയെയും അതിൻ്റെ ആവാസ വ്യവസ്ഥയെയും സമ്പൂർണ്ണ വംശനാശത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുകയും ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്ന ഇന്നത്തെ കാലത്ത് മലകളും കുന്നുകളും പൂക്കളും നമ്മൾ സംരക്ഷിക്കേണ്ടത് ആപേക്ഷിതമാണ്. അതുപോലെ തന്നെ ജീവന്റെ നിലനിൽപ്പിന് സസ്യജന്തുക്കളും കാടുകളും മേടുകളും പുഴകളും എല്ലാം അനിവാര്യമാണെന്നും മനുഷ്യൻ പ്രകൃതിയുടെ ഭാഗമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകണമെങ്കിൽ മാത്രമേ പ്രകൃതിയൊരുക്കുന്ന മനോഹാരിതയെ നമുക്ക് ആസ്വദിക്കാനും വരും തലമുറയ്ക്ക് ആസ്വദിക്കാനും കാത്തുവെക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അഭിപ്രായക്കുറിപ്പ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാൻ. Thanks for watching.